ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് WWEയിലുള്ള എല്ലാ റെസ്ലേഴ്സിനെയും അതുപോലെ തന്നെ ചില ലെജൻഡ് റെസ്ലേഴ്സിനെയും എല്ലാം കൊണ്ടുവന്ന് മരണപ്പെട്ട ഹൾക്ക് ഹോഗന് ഒരു മര്യാദ കൊടുക്കുന്നത് പോലെ, അതായത് ഒരു ട്രിബ്യൂട്ട് എല്ലാം കാണിച്ചുകൊണ്ട് 10 ബെൽ കൗണ്ട് എല്ലാം ചെയ്ത് WWE ഒരു മര്യാദയെല്ലാം കൊടുത്തു. അതുപോലെ നല്ല ലെങ്ത്തുള്ള ഒരു ട്രിബ്യൂട്ട് വീഡിയോയും കാണിച്ചിരുന്നു. ഹൾക്ക് ഹോഗന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരേക്കുള്ള ചില കാര്യങ്ങളെല്ലാം അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ഹൾക്ക് ഹോഗന് നല്ലൊരു ട്രിബ്യൂട്ടാണ് WWE ഇന്ന് കൊടുത്തിട്ടുള്ളത്. ഇനി സ്മാക്ക്ഡൗൺ എപ്പിസോഡിലേക്ക് വരാം. ഇന്നത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ഒട്ടും സെറ്റായില്ല. അതായത് മെയിൻ ഇവന്റ് ഒഴിച്ച് ബാക്കി ഒന്നും സെറ്റാവാത്തത് പോലെയാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ സെഗ്മെന്റ് ഒന്നും അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയില്ല ഇന്ന്. അതായത് ഇങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല, പ്രത്യേകിച്ചൊന്നും നടക്കാത്തത് കൊണ്ട് വ്യൂസ് കിട്ടാനും ചാൻസ് ഇല്ല. അപ്പൊ പിന്നെ കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് വെച്ചാണ് ഇന്നത്തെ സ്മാക്ക്ഡൗണിന്റെ റിവ്യൂ ഇങ്ങനെ പറയാൻ പോകുന്നത്. അതായത് first Randy Orton, Jelly Roll, Drew McIntyre, Logan Paul ഇവരുടെ സെഗ്മെന്റ് ആണ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതായത് റാൻഡി ഓട്ടനെ മുഴുവനായിട്ടും സൈഡാക്കിയത് പോലെയാണ് ഈ സെഗ്മെന്റിൽ എനിക്ക് തോന്നിയത്. അതായത് ഇവരെ അറ്റാക്ക് ചെയ്ത സമയത്ത് ജെല്ലി റോളാണ് ഈ സെഗ്മെന്റിൽ ഭയങ്കരമായിട്ടും സ്കോർ ചെയ്തത്. അപ്പൊ അദ്ദേഹം ടോപ്പ് സിംഗർ അതൊക്കെ ആയിരിക്കാം, പക്ഷെ ഇങ്ങനെ ചെയ്ത് റാൻഡി ഓർട്ടൺ അല്ലെങ്കിൽ ഡ്രൂ മാക്കിൻടയറോ ഒക്കെ സൈഡാക്കുമ്പോൾ ഒട്ടും സെറ്റ് ആവുന്നില്ല. നോക്കാം ഇവരുടെ സമ്മർസലാം മാച്ച് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. അപ്പോൾ ഈ സെഗ്മെന്റ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് Alexa Bliss tag team champion Roxanne Perez ഇവർക്കൊരു സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ റക്കേല് ഷാർലറ്റുമായിട്ട് പ്രശ്നമുണ്ടാക്കുമ്പോൾ അലക്സ ബ്ലസ് അത് ശ്രദ്ധിക്കുന്നതായിട്ടും അതേസമയം തന്നെ അലക്സ ബ്ലസ്സിനെ റോപ്പിംഗ് ചെയ്തുകൊണ്ട് റോക്സാൻ പെരസ് ഈ മാച്ച് വിൻ ചെയ്തു. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഷാർലറ്റാണ് വിൻ ചെയ്തത്. ഈ ആഴ്ച റോക്സാൻ പെരസ് വിൻ ചെയ്ത് സ്കോർ 1-1 ആക്കിയിട്ടുണ്ട്. അപ്പോൾ വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് നന്നാവാനുള്ള ചാൻസ്. അതിനുശേഷം ബാക്ക് സ്റ്റേജിൽ ജെറ്റ് കാർഗിൽ, ചെൽസി ഗ്രീൻ ഇവർക്കൊരു സെഗ്മെന്റ് വെച്ചുകൊണ്ട് ഒരു മാച്ചും കൺഫേം ചെയ്തു. അപ്പോൾ ഇതും ഒരു ആവറേജ് മാച്ചായിട്ടാണ് തോന്നിയത്. അവസാനത്തിൽ ജെറ്റ് കാർഗിൽ വിൻ ചെയ്തു. പിന്നീട് പൈപ്പർ നിവിൻ ആൽബ ഫയർ കയറി ജെറ്റ് കാർഗിലിനെ അറ്റാക്ക് ചെയ്തപ്പോൾ വുമൺസ് ചാമ്പ്യൻ ടിഫിനി സ്ട്രാറ്റൻ വന്നുകൊണ്ട് ജെറ്റ് കാർഗിലിനെ സേവ് ചെയ്ത് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അതായത് ഇവർക്ക് ചെറിയൊരു സ്പാർക്കും ഉണ്ടാക്കിക്കൊണ്ട് സമ്മർ സ്ലാമിലേക്ക്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ഷാർലറ്റ് അലക്സ ബ്ലസ് ഇവരെ കാണിച്ചു. അപ്പോൾ ഇതിൽ ഉദ്ദേശിച്ചത് സമ്മർ സ്ലാമിൽ ഇവർ വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് win ചെയ്യുകയാണെങ്കിൽ യഥാർത്ഥ ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. പിന്നീട് കോഡി റോഡ്സ് ജോൺ സീനയെ പറ്റി സംസാരിക്കാൻ വന്നു. ഫസ്റ്റ് കോഡി റോഡ്സ് ഹൾക്ക് ഹോഗനെ പറ്റിയാണ് സംസാരിച്ചത്. പിന്നീട് സീനയെ പറ്റി സംസാരിച്ചു. അതായത് സമ്മർ സ്ലാമിൽ ജോൺ സീനയെ നേരിടുമ്പോൾ ജോൺ സീന യഥാർത്ഥ ജോൺ സീനയായിട്ട് വരണമെന്നും അതായത് റിട്ടയർമെന്റ് ടൂറിൽ ദിവസം എണ്ണിയിരിക്കുന്ന ജോൺ സീനയെ എനിക്കവിടെ വേണ്ട എന്നൊക്കെയാണ് കോഡി പറയുന്നത്. അതായത് യഥാർത്ഥ സീനയെ താൻ സമ്മർ സ്ലാമിൽ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ.
അതുപോലെ ജോൺ സീനനെ കൊണ്ട് അറ്റാക്ക് ചെയ്യിപ്പിച്ച് കോൺട്രാക്ട് സൈൻ ചെയ്ത കാര്യത്തെ പറ്റിയും പറയുന്നുണ്ട്. അതല്ലാതെ പ്രത്യേകിച്ചൊന്നും ഈ സെഗ്മെന്റിൽ തോന്നിയില്ല. നെക്സ്റ്റ് വീക്ക് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോഡി അവിടെ നിന്നും പോയി. പിന്നെ ഇതിലും ചെറിയൊരു ഡീറ്റെയിലിംഗ് പോലെയുണ്ട്, കോഡി വില്ലനാകുമോ എന്ന് നോക്കാം. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ജേക്കബ് ഫാട്ടു സോളോ സിക്കോവയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മിസ് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. പിന്നീട് ജേക്കബ് ഫാട്ടുവിന്റെ മുഖത്തടിച്ചുകൊണ്ട് ഇവർക്ക് തമ്മിലുള്ള മാച്ചും സെറ്റായി. ഇവർ ഫൈറ്റ് ചെയ്ത് റിങ്ങിലേക്കെല്ലാം പോയി. പിന്നീട് മറ്റൊരു പ്രോമോ വീഡിയോയിൽ അലിസ്റ്റർ ബ്ലാക്ക്, ഡാമിയൻ പ്രീസ്റ്റ് ഇവരുടെ മാച്ച് നെക്സ്റ്റ് വീക്ക് സ്മാക്ഡൗണിൽ കൺഫേം ചെയ്തിട്ടുണ്ട്. നോക്കാം ഈ മാച്ച് സമ്മർ സ്ലാമിലേക്ക് പോകുമോ എന്ന്. സമ്മർ സ്ലാമിൽ വരും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പിന്നീട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത മാച്ച് മിസ് വേഴ്സസ് ജേക്കബ് ഫാട്ടു. അതായത് ഈ മാച്ച് കണ്ട സമയത്ത് മിസ് എന്തായാലും തോൽക്കുമെന്നറിയാം, പക്ഷെ ഇത്ര മോശമായി തോൽക്കും അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കും എന്ന് ഒട്ടും വിചാരിച്ചില്ല. അതായത് ഒരേ ഒരു സമോൺ ട്രാപ്പിൽ മിസ് തോൽക്കുന്നതായിട്ട് കാണിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് തോന്നിയത്. ജേക്കബ് ഫാട്ടുവിനെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാലും ജേക്കബ് ഫാട്ടുവിന്റെ മൂൺസോൾട്ടൊക്കെ കിട്ടി തോക്കാണെങ്കിൽ യാതൊരു പ്രശ്നമില്ലായിരുന്നു. ഇത് ഒരേ ഒരു സമോൺ ട്രാപ്പിൽ തോറ്റപ്പോൾ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മിസ് ഇന്ന് സ്മാക്ഡൗണിൽ വരേണ്ടിയിരുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നീട് ഈ മാച്ചിന്റെ അവസാനത്തിൽ എപ്പോഴത്തെയും പോലെ സോളോ സിക്കോവ ടീം വന്ന് അറ്റാക്ക് ചെയ്തു. ജിമ്മി ഉസോ വന്ന് സേവ് ചെയ്യാൻ നോക്കി, സാധിച്ചില്ല. സോളോ സിക്കോവ ടീം സ്കോർ ചെയ്ത് ജേക്കബ് ഫാട്ടുവിന് സമോൺ സ്പൈക്ക് എല്ലാം കൊടുത്തു. പിന്നീട് നമ്മൾ കാത്തിരുന്ന മെയിൻ ഇവന്റ് മാച്ച് വന്നു. അതായത് WWE Tag Team Championship. Tag Team ചാമ്പ്യൻസായ Wyatt Sicks versus Andrade and Rey Fenix ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഇന്ന് സ്മാക്ഡൗണിൽ ആകെ കൂടി കിട്ടിയ ഒരു ആശ്വാസമാണ് ഈ മാച്ച്. ഈ മാച്ച് എപ്പോഴത്തെയും പോലെ നല്ല അടിപൊളി മാച്ചായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അൺഡ്രൈഡ് റേ ഫീനിക്സ് അവരുടെ സ്റ്റൈലിൽ തന്നെ വിൻ ചെയ്യാൻ നോക്കിയപ്പോഴാണ് നിക്കി ക്രോസ് വന്നുകൊണ്ട് റെഫറിയുടെ കാല് പിടിച്ച് റിങ്ങിന് പുറത്തേക്ക് കൊണ്ടുപോയത്. പിന്നീട് മാച്ച് അവിടെ വെച്ചുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. ശേഷം സ്മാക്ഡൗണിലുള്ള ടാഗ് ടീം മൊത്തം വന്നുകൊണ്ട് അറ്റാക്ക് ചെയ്തു. പിന്നീട് Nick Aldis SmackDown Tag Team Championship Summer സ്ലാമിൽ confirm ചെയ്തു. അതും സാധാരണ മാച്ചായിട്ടല്ല, നമ്മൾ ഒരു ലാഡർ മാച്ച് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ നിക്ക് ആൽഡിസ് കൺഫേം ചെയ്തത് ഒരു TLC മാച്ചാണ്, ടേബിൾസ് ലാഡേഴ്സ് ആൻഡ് ചെയേഴ്സ്. അപ്പോൾ വേറെ ലെവലായിരിക്കും സമ്മർ സ്ലാമിൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോകുന്നത്.